അഞ്ചൽ ഇടമുളയ്ക്കലിൽ കഴിഞ്ഞ ദിവസം ശക്തമായി പെയ്ത മഴയിൽ ഇടമുളയ്ക്കൽ സ്വദേശി ശിഹാബുദ്ദീന്റെ വീടിന്റെ മതിലിടിഞ്ഞ് തൊട്ടടുത്ത വീടിന് സമീപത്തേക്ക് മറിഞ്ഞു. തൊട്ടടുത്ത വസ്തു ഉടമ മതിലിന്റെ അടിഭാഗം ചേർത്ത് മണ്ണെടുത്തതാണ് മതിൽ മറിയാൻ കാരണമെന്ന് ശിഹാബുദ്ദീൻ പറയുന്നു. മണ്ണെടുത്ത സമയം തന്നെ അഞ്ചൽ പോലീസിലും മറ്റ് ബന്ധപ്പെട്ട അധികാരികൾക്കും പരാതി നൽകിയിരുന്നതായും ശിഹാബുദ്ദീൻ പറഞ്ഞു.
വെച്ചിട്ടില്ല. ഇവിടെ പഞ്ചായത്തിൽ തന്നെ എ ഇയുടെ ബെഞ്ചിലായിരിക്കുന്നത് ഇപ്പോൾ. അങ്ങനെ ഇരിക്കുക ഇപ്പോൾ ഇത് മറിഞ്ഞത്. അതിൻ്റെ വീഡിയോയും ഉണ്ട് എൻ്റെ കയ്യിൽ. ഹിറ്റാച്ചി ഉപയോഗിച്ച് മണ്ണെടുത്ത് മാറ്റി, അന്നേരം അടി ചേർത്ത് മാറ്റി, അങ്ങനെ ഇതിപ്പോൾ മറിഞ്ഞത്. രാത്രി ഒരു അഞ്ച് മണിക്കാണ് ഈ മതിലിടിഞ്ഞ് പോയത്. ഇടതടവില്ലാത്ത മഴ പെയ്ത് അങ്ങനെ ഈ ഇത് ഈ മതിൽ താഴെ പോയി. അതിനു മുമ്പ് പന്ത്രണ്ടാം തീയതി അതിൻ്റെ ഇടയ്ക്കുള്ള മരു മണ്ണ് ജെ സി ബി ഉപയോഗിച്ച് എടുത്തു മാറ്റി. ഹിറ്റാച്ചിയ വാവാച്ചി എന്ന് പറഞ്ഞ ആലഞ്ചേരിയിലുള്ള. അന്നേരം നമ്മളിവിടെ ഇല്ലായിരുന്നു, നമ്മൾ ഗൾഫിലായിരുന്നു. മണ്ണെടുത്ത് മാറ്റി അങ്ങനെ കേസ് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ആർ ഡി വരെ ആയിട്ടുണ്ട്. കിട്ടി രണ്ട് മാസമായപ്പോഴാണ് ഈ ഇതിൻ്റെ അടിയിലുള്ള മണ്ണ് ഹിറ്റാച്ചി ഉപയോഗിച്ച് ആളില്ലാത്ത നേരത്ത് എടുത്തു മാറ്റി.
ഞങ്ങൾ അവിടെ തുണി കഴുകുകയോ പാത്രം കഴുകുകയൊക്കെ ചെയ്യുമ്പോൾ വന്ന് വീഡിയോ എടുക്കുക, വെള്ളം അവിടെ ഇറങ്ങുന്നെന്നും പറഞ്ഞ് നിരന്തരം ശല്യമായിരുന്നു. ഹെൽത്തിൽ നിന്ന് ദിവസവും ആളിനെ കൊണ്ടുപോകാൻ അങ്ങനെ ശല്യം കാരണമാണ് ഞങ്ങൾ അത്രയും കെട്ടി ഒതുക്കിയത്. അതിന് ശേഷമാണ് ഇത് ഞങ്ങളുടെ ആളില്ലാത്ത സമയത്ത് മണ്ണെടുത്ത് അത് മൊത്തവും മാറ്റി അടി കൊണ്ട് തോണ്ടി വെച്ചിരിക്കുമായിരുന്നു. അത് ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യാതെ ഞങ്ങളവിടെ മതിൽ കെട്ടി മാറ്റിയത്. അന്നേരം അത് ഇടിച്ചിട്ടു. ഞങ്ങളെ കൊണ്ട് ഒരു നിവർത്തിയില്ല. അത് എനിക്ക് എൻ്റെ സഹോദരനെ അത് ചെയ്ത് തന്നത് ശല്യം കാരണം, അല്ലാതെ ഞങ്ങളെ കൊണ്ട് ഒരു നിവർത്തിയില്ല. അതിനി ഒന്നും ചെയ്യാൻ പറ്റത്തുമില്ല. ഇപ്പം ഞങ്ങളുടെ വീടിനും ഞങ്ങളുടെ കുളിമുറി കക്കൂസ് എല്ലാത്തിനും ഇത് ബാധകമായിട്ടിരിക്കുക.
അതിനകത്തെ വീഡിയോ എല്ലാം ഉണ്ടല്ലോ, ഇയാൾ കാണുമല്ലോ.
എന്നാൽ തൊട്ടടു എന്നാൽ തൊട്ടടുത്ത വസ്തു ഉടമ പറയുന്നത് ഇങ്ങനെ.
എൻ്റെ അയൽവാസിയാണ് ശിഹാബിൻ്റെ വീട്. എനിക്കുള്ള വീടിൻ്റെ ഭിത്തിയിൽ നിന്ന് നാലടി ഡിസ്റ്റൻസിലാണ് അയാളുടെ കയ്യാല. അയാൾ പിന്നെ ഒരു എട്ടടി ഉയരത്തിലാണ്. ഈ താഴെ എൻ്റെ മുറ്റത്തു ലെവലിൽ നിന്ന് ഇത് മതിൽ കെട്ടേണ്ടതിന് പകരം ഇയാൾ ആ വളമണ്ണിൻ്റെ മുകളിൽ വെച്ച് ആദ്യം ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അത് ഏഴെട്ട് വഴി കട്ട കെട്ടി വെച്ചു. ഞാൻ അന്നേരം പറഞ്ഞു ഇത് മഴ പെയ്യുമ്പോൾ ഇടിഞ്ഞു വരും. ഇയാളുടെ വീടിൻ്റെ മുകളിൽ നിന്നുള്ള വെള്ളമെല്ലാം കൂടി ഇങ്ങോട്ടാണ് ഒലിച്ചു വരുന്നത്. അങ്ങനെ എന്താണെന്നറിയാം, ഈ പിന്നെ ഇപ്പം ഇത് ഇടിഞ്ഞു വീണ് എനിക്കുള്ള വീടിൻ്റെ ഷെയ്ഡ് പോയി, ചിമ്മിനിയുടെ ഭാഗങ്ങളെല്ലാം ഇടിഞ്ഞ് പൈപ്പ് ലൈനും മൊത്തം പൊട്ടി, അടുക്കളയുടെ സ്റ്റെപ്പിൻ്റെ അവിടെ എല്ലാം പൊട്ടിപ്പോയി. എനിക്കെല്ലാം കൂടെ ഒരു മൂന്നാല് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്. ഇതെല്ലാം വാരി മാറ്റാൻ പറഞ്ഞപ്പോൾ രാവിലെ അയാൾ കിടന്ന് തെറി പറയുക അവിടെ കിടന്ന്. ഞാൻ പോലീസിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്ത് വെച്ചാൽ എനിക്ക് പിന്നെ നീതി ലഭിക്കണം. അത് ഇത്തിരി ഇങ്ങോട്ട് മാറിയാണ് വീണെങ്കിൽ ഞാൻ കിടന്ന ബെഡ്റൂമിൻ്റെ പുറത്തോട്ടാണ് വീണെങ്കിൽ ഞാൻ അതിനകത്ത് വീണ് ചാവത്തില്ലായിരുന്നു. ഇതിന് പിന്നെ ഇത് പല പ്രാവശ്യം ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു, ഇതിങ്ങനെ കെട്ടരുത്, താഴെ തോണ്ടി കെട്ട്, ഞാനും കൂടെ വേണമെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാളൊരു കാരണവശാലും അതൊന്നും തയ്യാറില്ല.
അഞ്ചൽ പോലീസ് സംഭവസ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു മടങ്ങി. Keralathanima news, Anchal.